ജനവിധി എതിരായതോടെ സഖ്യകക്ഷികളുടെ ദയവിൽ മൂന്നാം വട്ടവും അധികാരത്തിലേറിയ BJP സർക്കാരിലെ മന്ത്രിമാരിൽ ബഹുഭൂരിപക്ഷവും കോടീശ്വരന്മാരാണെന്നും അതിൽ 40% പേർ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ കേസുകൾ നേരിടുന്നവരാണെന്നുമുള്ള അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോമിന്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. NARENDRA Modi സർക്കാരിൽ അധികാരമേറ്റെടുത്ത 71 മന്ത്രിമാരിൽ 70 പേരും കോടീശ്വരന്മാരാണ് എന്നാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. അതോടൊപ്പം ഈ 71 മന്ത്രിമാരിൽ 28 പേരും ക്രിമിനൽ കുറ്റങ്ങൾ ഇപ്പോഴും സ്വന്തം പേരിൽ കേസുകൾ നടക്കുന്നവരാണ് എന്നും അതിൽ 9 പേർ സ്ത്രീകൾക്കെതിരായ അതിക്രമം ഉൾപ്പെടെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടവരാണ് എന്നുമുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. ഈ സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് കേസ് നേരിടുന്നതിൽ ഒരു മന്ത്രി KERALA ത്തിൽ നിന്നുള്ള മന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സുരേഷ് ഗോപിക്കെതിരെ മാധ്യമപ്രവർത്തകയെ അപമാനിക്കാൻ ശ്രമിച്ചു എന്നുള്ള കേസ് ഇപ്പോഴും നടക്കുകയാണ്. ഇനി മോദി സർക്കാരിലെ കോടീശ്വരന്മാരാരൊക്കെയാണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ 5705 കോടിയിലധികം രൂപയുടെ സ്വത്തുമായി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് TDPയുടെ ഗുണ്ടൂരിൽ നിന്നുള്ള MP കൂടിയായ ചന്ദ്രശേഖർ പെമ്മസാനിയാണ്. ചന്ദ്രശേഖർ ഗുണ്ടൂരിൽ നിന്നും ഇതിപ്പോൾ മൂന്നാം വട്ടമാണ് MP ആയി തെരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത്തവണ അദ്ദേഹം മോദി സർക്കാരിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയും ചെയ്തു. സ്വത്തിന്റെ കാര്യത്തിൽ MP-മാരുടെ ലിസ്റ്റിലും ഒന്നാമത് നിൽക്കുന്നത് ചന്ദ്രശേഖർ തന്നെയാണ്. ഇനി 6 മന്ത്രിമാരുടെ ആസ്തി, ഈ 71 മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്തതിൽ 6 മന്ത്രിമാരുടെ ആസ്തി 100 കോടിയിലധികമാണ് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. സ്വത്തിന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ചേക്കേറിയ ഈ മധ്യപ്രദേശിൽ നിന്നുള്ള നേതാവിന്റെ ആസ്തി 425 കോടി രൂപയിലധികമാണ് എന്ന് തെരഞ്ഞെടുപ്പ് കണക്കുകൾ സൂചിപ്പിക്കുന്നു. മൂന്നാം സ്ഥാനത്ത്, കോടീശ്വരന്മാരുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് JDS നേതാവായിട്ടുള്ള HD കുമാരസ്വാമിയാണ്. HD കുമാരസ്വാമിക്ക് 217-ലധികം കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇലക്ഷൻ കമ്മീഷന് സമർപ്പിച്ച രേഖകൾ തെളിയിക്കുന്നത്. നാലാം സ്ഥാനത്ത് ഒരു BJPയുടെ തന്നെ കഴിഞ്ഞ മോദി സർക്കാരിൽ മന്ത്രിയായിരുന്ന റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വനി വൈഷ്ണവാണുള്ളത്. അശ്വനി വൈഷ്ണവിന് 144-ലധികം കോടി രൂപയുടെ സ്വത്തുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് രേഖകൾ തെളിയിക്കുന്നത്. ഇനി ക്രിമിനൽ കേസുകൾ ഏറ്റവും കൂടുതലുള്ള മന്ത്രിമാരാരൊക്കെയാണെന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ ഉള്ളത് ആഭ്യന്തര സഹമന്ത്രിയായിട്ടുള്ള ബന്ദി സഞ്ജയ് കുമാറിനാണ്. ബന്ദി സഞ്ജയ് കുമാർ തെലങ്കാനയിൽ നിന്നുള്ള, തെലങ്കാനയിലെ BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ് ഉൾപ്പെടെ ആയിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ 30 ഗുരുതരമായ കേസുകൾ ഉൾപ്പെടെ 42 കേസുകളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അദ്ദേഹത്തെയാണ് ഇത്രയധികം കേസുകളുള്ള, 42ഓളം കേസുകൾ സ്വന്തം പേരിലുള്ള, അതിൽ 30 എണ്ണം ഗുരുതര ക്രിമിനൽ കുറ്റങ്ങളായിട്ടുള്ള ആ വ്യക്തിയെയാണ് ആഭ്യന്തര സഹമന്ത്രിയാക്കാൻ NARENDRA Modi തീരുമാനിച്ചത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഷിപ്പിംഗ് വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശാന്തനു ഠാക്കൂറാണ്. ശാന്തനു ഠാക്കൂറിന്റെ പേരിൽ 37 ക്രിമിനൽ കേസുകളാണ് ഈ ബംഗാളിൽ നിന്നുള്ള BJP നേതാവിന്റെ പേരിൽ ഇപ്പോഴും നിലവിൽ ഇന്ത്യയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ഉള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് വീണ്ടും ബംഗാളിൽ നിന്ന് തന്നെയുള്ള ഒരു നേതാവാണ്. പക്ഷേ ഏറ്റവും ദുഃഖകരമായ വസ്തുത, ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ഈ മൂന്നാമത്തെ മന്ത്രിയാണ് നമ്മുടെ രാജ്യത്തിന്റെ പുതിയ വിദ്യാഭ്യാസ സഹമന്ത്രി. വിദ്യാഭ്യാസ വകുപ്പ് സഹമന്ത്രിയായിട്ടുള്ള സുകാന്ത മജൂംദാറിന്റെ പേരിൽ 30ഓളം ക്രിമിനൽ കേസുകൾ ഇപ്പോഴും ബംഗാളിലെ പല പോലീസ് സ്റ്റേഷനുകളിലായി നിലനിൽക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വിദ്വേഷ പ്രസംഗം, രാജ്യത്തെ കീറിമുറിക്കാൻ, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷ പ്രസംഗം നടത്തിയ കേസുകളിൽ പ്രതികളാക്കപ്പെട്ട മന്ത്രിമാരും ഒരുപാടുണ്ട് മോദി സർക്കാർ. അതിൽ ഒന്നാമൻ ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ തന്നെയാണ്. പിന്നെ ശോഭാ കരന്തലജയെ പോലെ, ഗിരിരാജ് സിംഗിനെ പോലെ, ധർമ്മേന്ദ്ര പ്രധാനെ പോലെ, സുകാന്ത മജൂംദാറിനെ പോലെ ഒരുപാട് മന്ത്രിമാരുടെ പേരിൽ ഇപ്പോഴും വിദ്വേഷ പ്രസംഗത്തിനുള്ള കേസുകൾ ഇപ്പോഴും കോടതികളിൽ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യയിലെ രാഷ്ട്രീയം അത് ക്രിമിനലുകളുടെയും കോടീശ്വരന്മാരുടെയും കയ്യിലേക്ക് പോകുന്നു എന്ന സംശയം ജനിപ്പിക്കുന്ന കണക്കുകളാണ് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോം ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിലെ MP-മാരിൽ ബഹുഭൂരിപക്ഷവും കോടീശ്വരന്മാരാണെന്ന റിപ്പോർട്ട് നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. 543 MP-മാരിൽ 504 പേരും കോടീശ്വരന്മാരാണ്, അല്ലെങ്കിൽ 1 കോടിയിലധികം സ്വത്ത് കൈവശമുള്ളവരാണ് എന്നതാണ് കണക്ക്. അതായത് 93% പേരും കോടീശ്വരന്മാർ. അതായത് ഇന്ത്യൻ രാഷ്ട്രീയം പൂർണ്ണമായും കോടീശ്വരന്മാരുടെ കൈകളിലേക്ക് പോകുന്നു എന്ന് തന്നെയാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. KERALA ത്തിലെ MP-മാരിലെ കോടീശ്വരന്മാരുടെ കണക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. KERALA ത്തിലെ MP-മാരിൽ 20-ൽ 18 പേരും കോടീശ്വരന്മാരാണ് എന്നതാണ് വസ്തുത. അതിലേറ്റവും വലിയ കോടീശ്വരൻ, ഏറ്റവും കൂടുതൽ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന MP തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള ശശി തരൂരാണ്. രണ്ടാം സ്ഥാനത്ത് തൃശ്ശൂരിൽ നിന്നുള്ള BJP MP ആയിട്ടുള്ള സുരേഷ് ഗോപിയാണ്. രണ്ടേ രണ്ട് MP-മാർ മാത്രമാണ് കോടീശ്വരന്മാരല്ലാതെയുള്ളത്. അതിൽ ഒരാൾ ആലത്തൂരിൽ നിന്നുള്ള CPM-ന്റെ പ്രതിനിധി K രാധാകൃഷ്ണനാണ്. മറ്റൊരാൾ 1 ലക്ഷം രൂപയ്ക്ക് കോടീശ്വര പട്ടികയിൽ നിന്നും പുറന്തള്ളപ്പെട്ട വടകര MP Shafi പറമ്പിലാണ്. എന്തായാലും ഇന്ത്യൻ രാഷ്ട്രീയം പൂർണ്ണമായും പണാധിപത്യത്തിന് വഴിപ്പെടുന്നു അല്ലെങ്കിൽ വിധേയപ്പെടുന്നു എന്നതിൻ്റെ തെളിവാണ് ഈ കണക്കുകളെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഈ അപകടകരമായ മാറ്റം 2009 മുതലുള്ള കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. 2009-നൊക്കെ മുൻപ് ഇന്ത്യൻ പാർലമെന്റിലെ കോടീശ്വരന്മാരുടെ എണ്ണം 50% താഴെയായിരുന്നു എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് 93% ഉയർന്നിട്ടുണ്ടെങ്കിൽ രാഷ്ട്രീയം പണത്തിൻ്റെ ആധിപത്യത്തിന് വഴിപ്പെട്ടു എന്ന് തന്നെയാണ് അത് തെളിയിക്കുന്നത്.